ഹായ് ഡിയേഴ്സ്, Anika Designs ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വേറെ ഒന്നുമില്ല, വെട്ടവും വെളിച്ചം ഒന്നുമില്ല. എനിക്കറിയാം, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് 6:45-നാണ്. വെട്ടവും വെളിച്ചമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല, Anika Designs ഇതേ 40,000 ഫാമിലിയിലേക്ക് എത്തിയിരിക്കണം. അപ്പോൾ നമ്മുടെ ടീം 40K സബ്സ്ക്രൈബേഴ്സിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ന്യൂസ് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്തേ പറ്റത്തുള്ളൂ എന്റെ മനസ്സ് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോയിൽ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ സൺഡേ ആയിട്ട് എന്തായിരുന്നു പരിപാടി? സൺഡേ ഞാൻ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 10:30 വരെ, രാവിലെ 10:30 മണി വരെ ഞാൻ കിടന്നുറങ്ങി. പിന്നെ ഇന്ന് വീഡിയോ ഇട്ടില്ല കേട്ടോ, കാരണം ഒരു 3-4 ദിവസം ഞാൻ യാത്രയായിരുന്നു, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി ഇന്ന് ഫുൾ ഉറങ്ങി. പിന്നെ കഴിച്ച് എല്ലാം റെസ്റ്റ് എടുത്ത് TV ഒക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇട്ടില്ല. അപ്പോൾ നാളെ തൊട്ട് പ്രോപ്പർ വീഡിയോ ഉണ്ടാവും. എന്തായാലും എനിക്ക് വളരെ സന്തോഷം, നമ്മുടെ ടീം അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. Anika Designs ഇനെ സംബന്ധിച്ച് ഇപ്പോൾ അനികയുടെ എന്താ സ്ഥിരം കമന്റർമാരുണ്ട്, നമുക്ക് പേഴ്സണലി വിളിച്ച് അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, Anika Designs ആദ്യം എനിക്ക് തോന്നുന്നു 10,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നത് വരെ സബ്സ്ക്രൈബേഴ്സിനെ വിസിബിലിറ്റി ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ 3 വർഷം പിടിച്ചു Anika Designs ഈ ഒരു 40 സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് ഇനിയും അറിയാനുണ്ട്. അപ്പോൾ എന്താ ഉയരങ്ങളിലെത്തണം, അതെൻ്റെ ആഗ്രഹം തന്നെയാണ്. അതിനൊപ്പം എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ഇപ്പോൾ 40,000 സബ്സ്ക്രൈബേഴ്സിനെ നമ്മളെല്ലാവരും കൂടി നമ്മുടെ ഒരു ഫാമിലി നമ്മൾ വലുതാക്കുന്ന പോലെയാണ്. ഓക്കെ, എന്തായാലും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് Celebrate ചെയ്യണ്ടേ? അപ്പോൾ Celebrate ചെയ്യാൻ ഞാനൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾമോസ്റ്റ് എൻ്റെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ എൻ്റെ ചാനൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും അമ്മമാരായിരിക്കും അല്ലേ, അല്ലെങ്കിൽ അച്ഛന്മാരായിരിക്കും. എല്ലാവർക്കും കുട്ടികൾ ഉണ്ടാവും, മിക്കവാറും 90% എല്ലാവർക്കും കുട്ടികൾ ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ എന്താ ഇപ്പം നമുക്ക് നീസിന് കുഞ്ഞുങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അനിയന്മാരുണ്ടാവും, അനിയത്തിമാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ സെലിബ്രേഷൻ വരുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ മക്കൾ നമ്മളോട് പറഞ്ഞിട്ട് സാധിച്ചു കൊടുക്കാൻ പറ്റാത്തൊരാഗ്രഹം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ എന്താ പറയുക, ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പ്രായത്തിൽ അവർക്ക് എന്താ അതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതി മാറ്റി വെക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവില്ല. ഇപ്പം അനിക തന്നെ എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് അത് ഡിസേർവിങ് ആണ്, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ അനികയ്ക്ക് അത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചിട്ടേ ഞാൻ വാങ്ങിച്ചു കൊടുക്കത്തുള്ളൂ. അതങ്ങനെയാണ്, ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മക്കള് എന്താ പറയുക, എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞിട്ട് എന്താ നമ്മുടെ പോക്കറ്റ് ഇഷ്യൂസ് കൊണ്ട് നമ്മുടെ എന്താ പറയുക, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും ആഗ്രഹങ്ങൾ കുഞ്ഞുങ്ങൾ പറഞ്ഞതിൽ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. Anika Designs അത് ഫുൾഫിൽ ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും തുടങ്ങും. അപ്പോൾ എല്ലാവരും മാക്സിമം എന്താ പറയുക, അവർ ഡിസേർവിങ് ആണ് എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും, എനിക്കല്ല നമ്മുടെ ടീമിന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും Anika Designs അത് സാധിച്ചു തരുന്നതായിരിക്കും. അപ്പം ഈ 40,000 സബ്സ്ക്രൈബേഴ്സിൽ എന്തെങ്കിലും എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ട് എനിക്കെൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് കണ്ട്, അതുമല്ല നമ്മുടെ അനികയുടെ ബർത്ത്ഡേ വരുവാണ് December 5. നിങ്ങൾക്കറിയാം, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നെ ക്ലോസ് ആയിട്ട് അറിയുന്നവർക്കൊക്കെ അറിയായിരിക്കും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ അനിയനോ അനിയത്തിയോ അല്ലെങ്കിൽ ആരും തന്നെ ആവട്ടെ പറഞ്ഞിട്ട് അവരൊത്തിരി ആഗ്രഹിച്ചിട്ട് നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റാതെ പോയ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. Anika Designs ഒപ്പമുണ്ട്. ഞാൻ വീണ്ടും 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 നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുകയാണ് Anika ഡിസൈൻസിൻ്റെ കൂടെ നിൽക്കുന്നതിന്, ഈ ഒരു 40,000 സബ്സ്ക്രൈബേഴ്സിനെ Anika ഡിസൈൻസിന് തന്നതിന് I am very happy. And എല്ലാവരും എല്ലാവരും ഇതുപോലെ തന്നെ Anika ഡിസൈൻസിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം മറക്കണ്ട, ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ, അതായത് നമുക്കൊരു 15 വയസ്സ് വരെയുള്ള കുട്ടികളെ നമുക്ക് എടുക്കാം. ഈ 15 വയസ്സ് വരെയുള്ള കുട്ടികൾ എന്താ നമ്മളോട് പറഞ്ഞിട്ട് നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അത് നമുക്ക് ഭയങ്കര വിഷമമായിരിക്കുമല്ലേ എപ്പോഴും നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ മക്കളോ അല്ലെങ്കിൽ ആരോ ആവട്ടെ, അവരെ 15 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റാത്തൊരാഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ വീഡിയോയുടെ കോമൻറ്റ് ബോക്സിൽ നിങ്ങൾ റൈറ്റ് ഡൗൺ ചെയ്യുക. സെലക്ട് ചെയ്യുന്ന, അതായത് ഡിസേർവിംഗ് ആയിട്ടുള്ള കോമൻസിന് Anika Designs അതങ്ങ് എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.